Hello guys, welcome back to my YouTube channel. So ഇന്ന് ഒരു വളരെ സങ്കടകരമായ ഒരു ഈ ഫാന്റെ സ്പീഡ് ഒന്ന് കുറയ്ക്കുകയാണ് ഞാൻ. ഇങ്ങനെ ഭയങ്കര കാറ്റ്, പറയുന്നൊന്നും കേൾക്കണില്ല. ഇത് കണ്ടോ? ഇതെന്റെ റൂംമേറ്റിന്റെ രക്തം കൊണ്ട് എഴുതിയതാണ്. എന്താടി വായിച്ചു കൊടുക്കുന്നത്?
നേഹയുടെ ലിപ്സ്റ്റിക് കൊണ്ട് എഴുതിയതാ.
ആ, എന്റെ ലിപ്സ്റ്റിക്. അതെ അതെ. Some things are worth no, some things you need not do.
അത് ഇംഗ്ലീഷ് ടീച്ചർ ഒന്നും വായിക്കരുത് എന്തോ.
Okay, മനസ്സിലായോ? അവളുടെ സ്വന്തം കോട്ട, ആരും എഴുതിയ കോട്ടൊന്നുമല്ല. അവൾ തന്നെ അവൾക്ക് മോട്ടിവേഷൻ വരാൻ വേണ്ടി ഈ എഴുതി വെക്കുന്നതാണ്. അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 22 വയസ്സ്. നിനക്ക് എത്ര വയസ്സായി?
3 വയസ്സ്.
23 വയസ്സായി. ആ, 23 വയസ്സുള്ളൊരു ചെറിയ പെൺകുട്ടി. ആ പെൺകുട്ടി 18 വയസ്സായപ്പോൾ ബാംഗ്ലൂരിൽ വന്നു. 17 വയസ്സായപ്പോൾ.
18, 18.
നിങ്ങൾ 18 ആയതിനു ശേഷം നീ ഇങ്ങോട്ട് വന്നേ? ഓക്കെ, ഞാൻ 18 ആയതിനു ശേഷമല്ലേ ഇങ്ങോട്ട് വന്നേ. ഞാൻ 17-ാം വയസ്സിലാണ് ഇങ്ങോട്ട് വന്നേ.
Under age, under age.
ആ, അപ്പൊ 18 വയസ്സിൽ ഇങ്ങോട്ടേക്ക് വന്നു. ബാംഗ്ലൂരിൽ കാല് പതിച്ചു. നശിച്ച അവളുടെ ജീവിതം അവിടെ തുടങ്ങി, അവളുടെ കഷ്ടകാലം.
ഇല്ല, ഫസ്റ്റ് ഇയർ നേഹനെ ഞാൻ കണ്ടു, അവിടെ പോയതൊക്കെ ചെയ്യും.
ഞാൻ ഫസ്റ്റ് ഇയർ കണ്ടിട്ടൊന്നുമില്ലേ, എനിക്കറിയില്ലേ, എനിക്ക് ഇവളെ അറിയൂല. ആ, ഇനി എൻ്റെ, അതെ, ഇനി എൻ്റെ തലയിലോട്ടിട്ടോ ഫസ്റ്റ് ഇയറിൽ കൊളായത് ഞാനാണ്.
സെലിബ്രിറ്റി.
അപ്പൊ മാഡം ഇന്നിവിടെ പോവാണ്. ഇവിടുന്ന് വെക്കേറ്റ് ഒക്കെ ചെയ്ത് ഞാൻ ഇതൊക്കെ ലഗേജ് ഇപ്പൊ റൂം കാണണം. നമ്മളെല്ലാവരുടെയും എൻ്റെ ലഗേജും എല്ലാവരുടെയും ലഗേജും ഉണ്ട്. ഞാൻ കാണിച്ചത് ഇവളുടെ 3-4 ചക്ക ചക്ക പെട്ടികളാണുള്ളത്. Okay, number 1, number 2, number 3 എന്തിയടി? ഇതാ നമ്പർ 3 ഇപ്പുറത്തുണ്ട്. ഇതാ ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ഇനിയും ഉണ്ട് രണ്ടെണ്ണം.
ഇതാ ഇനിയുണ്ട് രണ്ടെണ്ണം.
എന്റെ കുട്ടി രണ്ട് ബാഗ്.
ഓക്കെ, ഇത് ഓക്കെ. ഇത് നമ്മുടെ അലക്കാനുള്ള സംഭവമാണ്, പക്ഷെ ഇതെടുത്ത് മാറ്റി വെക്കണം. അലക്കാനുള്ള അല്ലല്ലോ, ഇത് പാക്ക് ചെയ്യാനുള്ളതല്ലേ?
ഏതാ?
ആ, എന്താണെങ്കിലും എന്തായാലും എന്താ. അപ്പൊ മാഡം ഇന്നത്തെ സ്റ്റോറി, ഇന്നത്തെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളിവിടെ വിട്ട് പോവാണ്. ഇവിടെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത്.
ആ നേഹ കണ്ണീരും തുടച്ചിട്ട് പറ. ഞാൻ കരയും.
കണ്ണി, നീ ആദ്യം ഒന്ന് ഉറക്കെ സംസാരിക്കാവോ?
നേഹ ഇപ്പൊ കരയും.
ഇവള് വെറുതെ കേട്ടോ, ഇവള് എനിക്ക് മുമ്പ് എണീറ്റിട്ട് ബാത്റൂമിലൊക്കെ പോയി വന്ന് വെറുതെ കിടക്കുന്നതാണ്. ഇവള് ഉറക്കമൊന്നും അല്ല, വെറുതെ അഭിനയിക്കണ ഉറക്കമാണ്. ഇവള് എണീക്കും നേരത്തെ, ഞാൻ വെറുതെ പറയുന്നത് ഇവള് നേരത്തെ എണീക്കണ കുട്ടിയാ.
Thank you.
അപ്പോ ഞാൻ കോളേജ് ലേറ്റാ, എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് കൊട്ടി കൊഷിച്ച് പ്രസംഗിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഞ്ജനോട് ചോദിക്കുന്നു, എന്തൊക്കെയാണ് അഞ്ജന എനിക്ക് തോന്നണത്, എന്തൊക്കെ what is എന്താ പറയാ, എന്താടി ഇംഗ്ലീഷ് ഒന്നും വരുന്നില്ലല്ലോ ദൈവമേ.
What is the
What is the എന്നിട്ട് ഇങ്ങനെ അടിച്ചിട്ട് മറ്റേ സുരേന്ദ്രനോട് സംസാരിക്കുന്ന പോലെ what is the position ratio നമുക്ക് ചോദിച്ചു നോക്കാം, എന്താണ് അവളുടെ അവസ്ഥ.
എനിക്ക് ഉറങ്ങണം,
അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല.
പക്ഷെ എനിക്ക് പാക്ക് ചെയ്യാനുണ്ട്. എന്റെ ടൈലർ സ്വിഫ്റ്റിനെ ഇതുവരെ എടുത്തിട്ടില്ല.
ഞാൻ ആ യാ, ഇവിടെ ഒരു ടൈലർ സ്വിഫ്റ്റ് ഉണ്ട്. ആ, ഞാനെന്തോ പറയാൻ വരുമോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വിഫ്റ്റീസ് ഒക്കെ എന്നെ കൊന്നേനെ.
അതെ അതെ അതെ, പഠിക്കും.
അപ്പോ ടൈലർ സ്വിഫ്റ്റിനെ നമുക്ക് എടുക്കണം, അതെടുത്തില്ലെങ്കിൽ ഇവളുടെ ജീവൻ പോകുന്ന പോലെയാണ്. അപ്പം പറ കേക്കട്ടെ, നീ എനിക്ക് ഇത് പറഞ്ഞിട്ട് നീ 2 മിനിറ്റിൽ പറഞ്ഞിട്ട് കടന്നോ പിന്നെ.
അല്ല, പക്ഷെ ഞാൻ പറയട്ടെ, എനിക്ക് പാക്ക് ചെയ്യാനുണ്ട്. പക്ഷെ ഞാനിപ്പോ പാക്ക് ചെയ്യുന്ന ആലോചിച്ചോണ്ടിരിക്കുന്ന. മേജർ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ഇനി കുട്ടി കുട്ടി പാക്കിംഗ് ഉള്ളു.
ഇനി കുട്ടി കുട്ടി പാക്കിംഗ് എന്ന് പറയുമ്പോ എന്തൊക്കെയാ?
ബുക്ക്. പക്ഷെ ഗൈസ്, ഞാൻ പഠിക്കാറുണ്ട് കേട്ടോ, ബുക്കൊക്കെ ഉണ്ട്,
ആ ഒലക്കയുടെ മൂട്ടിന് തേങ്ങാക്കൊലട.
ബുക്കൊക്കെ ഉണ്ട് ഗൈസ്.
അല്ല പിന്നെ അങ്ങോട്ട് തുടങ്ങി അവളങ്ങോട്ട് തള്ള
നേഹ വിചാരിച്ചു ഞാൻ പോയി കഴിഞ്ഞാൽ റൂമിൽ കുറച്ചുകൂടി സ്ഥലം കിട്ടുന്നുണ്ട്, കട്ടിലൊക്കെ അടുപ്പിച്ച് എനിക്ക് തകർക്കാൻ വിചാരിച്ചു. അപ്പോഴേക്കും അടുത്ത റൂംമേറ്റ് വരുന്നു.
കട്ടിലടുപ്പി. അടുത്ത റൂംമേറ്റ് ആരാന്ന് എനിക്കറിയില്ല. എന്നോട് അങ്കിള് പറഞ്ഞ ആരോ വന്ന് വരുമായിരിക്കും എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല ആരാന്ന്. Let's see.
എനിക്ക് അടുത്ത Roommate വരുന്നു. ഞാൻ പക്ഷെ ഞാൻ തിരിച്ചു വരുന്നുണ്ട് ഗൈസ്.
വലിയ ചിരിക്കാനൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഏപ്രിൽ
ഇവള് തിരിച്ചു വന്നിട്ട് ഇവിടെ അങ്ങോട്ട് ഇങ്ങനെ നോക്കിയിരിക്കും, മാനത്തേക്ക് നോക്കി.
10 ദിവസത്തേക്ക് എനിക്കൊരു ക്ലാസ് ഉണ്ട്.
റൂമൊന്നും കാണത്തില്ല. അപ്പൊ മാനത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കും. അതാണ് ഇവളുടെ പ്ലാൻ. ഓക്കെ, അതെ.
റോട്ടിൽ കിടക്കാനുണ്ട് പ്ലാൻ.
നിന്റെ മുഖം ഒന്ന് കാണിക്കാവോ?
10
നിന്റെ റൂമിൽ നിന്റെ ഇഷ്ടമുള്ള കുറച്ച് പയ്യന്മാരുണ്ട്, അവരൊക്കെ ഒന്ന് കാണട്ടെ. അല്ല, മുടിയൊക്കെ ഊരി മുന്നോട്ടിട്ട് പതപ്പൊക്കെ പതിച്ചിങ്ങനെ കിടക്കാണ്.
ഈ കണ്ണൊന്നും തുറക്കാൻ പറ്റത്തില്ല.
അപ്പൊ പറ, നീ എന്നിട്ട് ഇനി പോയിട്ട് എന്താണ് പരിപാടി?
വീട്ടിൽ കിടന്നുറങ്ങണം ഗൈസ്. ഞാൻ 4 ദിവസമായി ഉറങ്ങിയിട്ട്.
ആ, നിങ്ങക്ക് 4 ദിവസമായിട്ട് എന്തായിരുന്നു പരിപാടി?
ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു
എവിടെയായിരുന്നു? എവിടെയായിരുന്നു കോമ്പറ്റീഷൻ എന്ന് നിങ്ങൾ ചോദിക്കേ. അവക്ക് ഇവിടെ എങ്ങും കോമ്പറ്റീഷൻ ഇല്ലായിട്ട് അവള് ഗോവയിൽ പോയിട്ടാണ് കോമ്പറ്റീഷൻ എടുത്തത്. ഗോവയിൽ പോയിട്ട് എന്തിനാ കോമ്പറ്റീഷൻ എടുത്തതെന്ന് ചോദിക്കേ.
ഗൈസ്. നാഷണൽ
വെളച്ചിലായിരുന്നു അവിടെ. 4 ദിവസമുള്ള വിവരം അറിഞ്ഞിട്ടല്ലേ ഞാൻ ഇവളെ എവിടെയാന്ന് പോലും എനിക്കറിയില്ല.
അതിന് ചാർജ് വേണ്ടേ ഫോണിന്?
ഓ ഓ, ഗോവയില് പിന്നെ പ്ലഗ് പോയിന്റ്സോ ഇലക്ട്രിസിറ്റിയോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണല്ലോ ഗോവ. നിങ്ങളിത് ഇവളോട് ചോദിക്കണം, എന്തായിരുന്നു ഗോവ പരിപാടി 4 ദിവസം?
ഇന്ത്യ വാണ്ട്സ് ടു നോ എന്നൊക്കെ.
നമ്മൾ ടെക്സ്റ്റ് ചെയ്ത് അവളെ അറിയത്തൂല. അവൾ എവിടെയാന്ന് പോലും നമുക്ക് ജീവനോടെ ഉണ്ടെന്ന് എനിക്ക് സ്റ്റോറി കണ്ടപ്പോ മനസ്സിലായി ഇൻസ്റ്റാഗ്രാമില്. അല്ലാണ്ട് മാഡം എവിടെയാന്ന് പോലും എനിക്ക് അറിയത്തില്ല. ഓക്കെ, അത് സാരമില്ല. നീ ഇനി എന്നെ പറ്റി രണ്ട് നല്ല വർത്താനം പറ. നല്ല റൂംമേറ്റ് ആണ്.
അതെ, നേഹ രാവിലെ എണീക്കുമ്പോ എടാ ഫാന്റെ സ്പീഡ് ഒന്ന് കുറയ്ക്കോ, അതാണ് നേഹ.
അത് ഇപ്പൊ ഞാൻ പറയില്ല, കാരണം ഇപ്പൊ ഇവിടെ ഭയങ്കര ചൂടാ. പൊതുവെ ഞാൻ പറയില്ല, എണീക്കുമ്പോ തന്നെ ഇത് ഞാൻ ലൈറ്റ് ഒന്നിടുന്നുണ്ടേ, ഇത് ഞാൻ ഫാന്റെ സ്പീഡ് ഒരെണ്ണം കുറയ്ക്കുന്നുണ്ട്.
നേഹയ്ക്ക് ആ അങ്ങനത്തെ സമയങ്ങൾ ഭയങ്കര എന്താ പറയാ, ഡെക്കോറം, എന്താ അതിന് പറയാ,
അല്ല, ഞാൻ എപ്പോഴും അങ്ങനെ ചോദിക്കുന്നില്ലേ? ഞാൻ എപ്പോഴും അങ്ങനെ ചോദിക്കും.
ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. പിന്നെ ഉറങ്ങി എനിക്ക് ചില സമയത്ത് എനിക്ക് നേരത്തെ എണീക്കണം. അപ്പൊ ആണെങ്കിൽ എടാ ഒരു 2 മിനിറ്റ് എനിക്ക് ലൈറ്റ് ഇടും.
അത് എനിക്ക് 2 മിനിറ്റ് ലൈറ്റ് ഇടാവോ? 2 മിനിറ്റ് ഞാൻ കിടന്നുറങ്ങട്ടെ.
എനിക്ക് പാവം തോന്നും.
അത് രാവിലെ ഉണ്ടല്ലോ, രാവിലെ എനിക്ക് ലൈറ്റ് ഇടുമ്പോ പെട്ടെന്നൊരു എന്തോ ഒരു ബോംബ് ഇടുന്ന പോലെ. അപ്പൊ ഞാൻ പറയും, ഞാൻ പ്രിപ്പയർ ആവാൻ എനിക്ക് ഇച്ചിരി സമയം എന്താ, 2 മിനിറ്റ് സമയം മതി, 2 മിനിറ്റിൽ ഞാൻ പ്രിപ്പയർ ആയി കഴിഞ്ഞ് നീ ലൈറ്റ് ഇട്ടോന്ന് പറയും. അപ്പൊ അവൾക്ക് പിന്നെ ഇവക്ക് പിന്നെ അങ്ങനത്തെ അല്ല, അവക്ക് ചെവിയില് നമ്മള് ചെവി പൊട്ടുന്ന പോലെ പാട്ട് കേൾക്ക. ഈ ബെഡിൽ കിടക്കണ ഇവള് ചെവിയിൽ ഇയർഫോൺ പാട്ട് കേൾക്കണ എനിക്ക് അവിടെ കേൾക്കാൻ പറ്റും. ഞാൻ ഇടയ്ക്ക് നോക്കി ഇവളെന്നെ, ഞാൻ പറയും ചെവി അടിച്ച് പോടേ. എന്നിട്ട് ഇവൾ അങ്ങനെ കിടന്നുറങ്ങും രാത്രി മൊത്തം. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ഇവിടെ ഇങ്ങനെ ഉറങ്ങിയിരിക്കണ്ട, പിന്നെ ഒരു ഇയർഫോൺ എവിടെയെങ്കിലും കളഞ്ഞു വീണ് അത് തപ്പലാണ് അടുത്ത ദിവസത്തെ പരിപാടി.
ആ ആ
അപ്പൊ അത് ഞാൻ ഇവളോട് പറഞ്ഞ് മടുത്ത്. ഓക്കെ, കാരണം ഇനി ഞാൻ ഓർത്ത് ഇനി ചെവി അടിച്ച് പോവാണെങ്കിൽ അടിച്ച് പോട്ടെ എന്ന്. കാരണം പറഞ്ഞ് മടുത്ത്, പറഞ്ഞിട്ട് കേൾക്കാത്തവരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ വേറെന്നാ ഇവിടെ അത് കണ്ടാ സംതിങ്സ് വർത്ത്, ഈ സാധനം കണ്ടില്ലേ, some things are worth no, some things you need not know.
എനിക്ക് ഓർമ്മയുണ്ട് എപ്പോഴാ, ഞാൻ പറയണില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട് എപ്പോഴാ നീ എഴുതി വെച്ചത്. ഞാൻ നാട്ടിലായിരുന്നു. അപ്പൊ ഇവള് ഞാൻ മോട്ടിവേറ്റഡ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് നേഹ എന്നിട്ട് എനിക്ക് അയച്ചു തന്ന ഈ സാധനം.
എന്തായാലും ഞാൻ എന്റെ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് എഴുതിയിരുന്നത്.
ലിപ്സ്റ്റിക് ഞാൻ വന്നപ്പോ റെഡ് കളറിൽ തേടി നീ ചോര കൊണ്ട് വല്ലതും എഴുതി. അപ്പൊ അല്ല, എനിക്ക് ലിപ്സ്റ്റിക് കൊണ്ട് എഴുതി.
എനിക്ക് സൂചി പേടിയാ.
ഇവക്ക് സൂചി പേടിയാണോന്നോ? ഇവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് ഇഞ്ചക്ഷൻ കുത്താൻ പറ്റില്ല. നമ്മളവിടെ കിടന്ന് ദൈവമേ ഈ പെണ്ണിനത് എന്താ പ്രശ്നം ഇഞ്ചക്ഷൻ. ഇവള് കാറി വിളിച്ച്, മറ്റേ രണ്ടാം ക്ലാസ്സിൽ പോലും ഇല്ല, 2 വയസ്സുള്ള പിള്ളേരെക്കാട്ടും കഷ്ടമാണ്. ഇവള് കാറി വിളിച്ച് പ്രശ്നം ഉണ്ടാക്കി.
ഗൈസ്, സൂചി is dangerous. എനിക്ക് പേടിയാ.
ആ പ്രശ്നം ഉണ്ടാക്കും അവള് ഭയങ്കരമായിട്ടും. ഇങ്ങനെ എനിക്ക് പറ്റില്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാ സിസ്റ്റർ, അങ്ങോട്ട് മാറി നിൽക്കെന്നെ വിടുന്നൊക്കെ പറഞ്ഞിട്ട് സീനുണ്ടാക്കും. അപ്പൊ നമ്മൾ കാണുക, പറ്റുകയാണെങ്കിൽ ഒരു വീഡിയോ എടുക്കുക. പക്ഷെ അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അല്ലാതെ ഞാനിവിടെ ആഡ് ചെയ്തേനെ. അന്ന് ഒരു ദിവസം കരഞ്ഞിടുമ്പോൾ ഞാൻ ഓർത്ത വീഡിയോ എടുത്തിട്ട് പിന്നെ കാണിച്ചു കൊടുക്കണം ഇവളെങ്ങനെയൊക്കെ അസുഖം വരുമ്പോ. ആ പിന്നെ അസുഖം വരുമ്പോ ഒരു ചെറ്റയാണ് ഇവള്. ഓക്കെ, അസുഖം വരുമ്പോ ഇവൾക്ക്
ഓ യാ യാ യാ. എനിക്ക് ഗൈസ്, എനിക്ക് കെയറിങ് വേണം. നേഹ എനിക്ക് കെയറിങ് തരില്ല.
ആ ഞാൻ കൊടുക്കില്ല. ഞാൻ അവളോട്
എന്നെ ഒന്ന് കൊഞ്ചിക്കണം. നേഹ കൊഞ്ചിക്കില്ല എന്നെ.
ഞാൻ കൊഞ്ചിക്കില്ല. ഞാൻ അവളോട് പച്ച മലയാളത്തിൽ പറയും, ഇന്ന മരുന്നെടുത്ത് കഴിക്കും, നീ ഇന്ന മരുന്നെടുത്ത് കഴിച്ചാൽ നീ ബെറ്ററാവും. അവൾ മരുന്ന് കഴിക്കില്ല. അപ്പൊ ഞാൻ ആണോ നീ കഴിക്കണ്ട, നീ അവിടെ കിടന്നോ, നിന്നോട് ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മരുന്ന് കഴിക്കും മരുന്ന് കഴിക്കുന്നു. ഞാൻ 1000 തവണ മരുന്ന് കഴിക്കുന്നു പറഞ്ഞാലും അവള് മരുന്ന് കഴിക്കത്തില്ല. അപ്പൊ എന്റെ കുറ്റമാണോ? ആ മരുന്ന് കഴിച്ചാൽ അവള് ബെറ്റർ ആവും, പക്ഷെ അവൾക്ക് ബെറ്റർ ആവണ്ട. ആ ഞാൻ എന്ത് ചെയ്യാനാ? എന്നാ പിന്നെ ഞാൻ ഓക്കെ ശരി, നീ അവിടെ കിടന്നോ, എന്നാ ബെറ്റർ ആവണ്ട. ഫുഡ് കഴിക്കില്ല, മരുന്ന് കഴിക്കില്ല, ഒരു പറയുന്നില്ല ഞാനൊന്നും.
അപ്പോഴൊക്കെ സൗമ്യ കയറി വരും. എന്നിട്ടൊരു നോട്ടം നോക്കും പാവത്തോടെ. അതാണ് ഞാനുള്ള ആശ്വാസം.
അത് വെറുതെ നോക്കുന്ന, വെറുതെ നോക്കുന്ന, വെറുതെ ഒന്നും തോന്നണ്ട, വെറുതെ നോക്കുന്ന.
അതാണ് നടക്കുന്ന ആശ്വാസം.
അപ്പൊ എന്തായാലും ഞാനിവിടെ ലേറ്റായി കോളേജിൽ ആസ് യൂഷ്വൽ ലേറ്റ് ആവും. അപ്പൊ ഞാൻ അവിടുത്തെ രാവിലെ തന്നെ മച്ചാനോടൊരു ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ്, കാരണം ഇവിടെ ഉച്ചയ്ക്ക് പോകും.
ഓ, ഗുഡ് ബൈ ഒക്കെ ഞാൻ ഏപ്രിലിൽ 10 ദിവസത്തേക്ക് വരുന്നുണ്ട്. ഈ ഇവള്
ഏപ്രിൽ ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ എനിക്ക് പുതിയ റൂംമേറ്റ് ആണ്. You are replaced, you go you fool.
ആ പിന്നെ
എനിക്ക് പുതിയ റൂംമേറ്റ് വന്നു. ആരാ ദൈവമേ, ആരാ ദൈവമേ, ഏത് വെച്ചാണോ
മലയാളിയാണെന്നാണ് കേട്ടത്. അപ്പൊ നേക്കിന്
മലയാളിയെന്ന് ഞാനും കേട്ടോ, എനിക്കറിയില്ല. അപ്പൊ എന്തായാലും അപ്പം നമ്മൾ ടാറ്റ പറയുമ്പോൾ ഏപ്രിൽ വരുമ്പോൾ ഞാൻ ഈ വധൂരിനെ കാണിക്കണായിരിക്കും, ഡോണ്ട് വറി.
അതെ, ഒരു മാസത്തൊക്കെ വരും.
അപ്പോ
അല്ല, ഞാൻ ഇനിയും വരും. അടുത്ത ദിവസം ഞാൻ കോമ്പറ്റീഷൻ ഉണ്ട്.
എടാ നീ പോണില്ലേ?
ഗൈസ്, ഞാൻ ഒഫീഷ്യലി വെക്കേറ്റ് ചെയ്ത് പോവാണെന്നേ ഉള്ളൂ.
ഇവൾ പാക്കൊക്കെ ചെയ്ത് വെക്കേറ്റ് ചെയ്ത് പോവാണ്. പക്ഷെ ഇവൾ ഇടയ്ക്കിടയ്ക്ക് വരും പോലും. എന്നാ പിന്നെ വെക്കേറ്റ് ചെയ്ത് പോവാണെങ്കിൽ അങ്ങ് പൊക്കൂടെ, പിന്നെ അതിനെ തിരിച്ചിങ്ങോട്ട് തന്നെ.
നമ്മളങ്ങനെ പോരുത്. നേഹ, നേഹയ്ക്ക് വിഷമമുണ്ട്.
എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല,
നേഹയുടെ വിഷമം മാറ്റാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വരുന്നു. ആ കണ്ണീരടച്ചിട്ട് പറ.
എനിക്ക് വിഷമമൊന്നുമില്ല.
ഇതിന് വിഷമമുണ്ടാവും.
ആ ഇതിനെ ഇപ്പൊ വിളിച്ചേർത്താ അവനവിടെ ജെയിൻ യൂണിവേഴ്സിറ്റി വായി നോക്കിയിട്ടുണ്ടോ അങ്ങോട്ട്. അപ്പൊ എന്തായാലും അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാരും ഇവളോട് ബബ്ബായി പറയാ, ഇനി ഇവിടെ കാണല്ലേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. Come on Anjana, see you. Last ആയിട്ട് പറഞ്ഞോളൂ,
Okay, this is from Neha Mathew's room. Anjana signing off. പക്ഷെ വേറെ ഏതെങ്കിലും റൂമിലുണ്ടാവും.
വേറെ ഏതെങ്കിലും ഉണ്ട്. അപ്പം see you in the next video. Tata, bye.